നമസ്കാരം. അടുത്തതായി ഗ്രൂപ്പ് ട്രാൻസാക്ഷനാണ് എന്റർ ചെയ്യേണ്ടത്. അതിനായി ഗ്രൂപ്പ് ട്രാൻസാക്ഷൻ എന്ന ഹെഡ് സെലക്ട് ചെയ്യുക. തുടർന്ന് ഗ്രൂപ്പ് ട്രാൻസാക്ഷൻ്റെ സബ് ഹെഡുകൾ ഇവിടെ കാണുവാനായി സാധിക്കും. അതിൽ ആദ്യത്തെ സബ് ഹെഡായ ഗ്രൂപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെയാണ് എന്റർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അയൽക്കൂട്ടത്തിന് ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. നിക്ഷേപങ്ങളില്ല എങ്കിൽ അവിടെ അത് എന്റർ ചെയ്യേണ്ടതായിട്ടില്ല. അതായത് നമ്മുടെ അയൽക്കൂട്ടം VOയിലോ CLFിലോ ബാങ്കിലോ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റർ ചെയ്യുക. അത് എങ്ങനെയാണ് എന്റർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഗ്രൂപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന സബ് ഹെഡ് സെലക്ട് ചെയ്യുക. തുടർന്ന് ന്യൂ ഇൻവെസ്റ്റ്മെൻറ്റ് കൊടുക്കുക. വരുന്ന പേജിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ്, അതായത് നമ്മുടെ അയൽക്കൂട്ടം ബാങ്കിലാണ് നിക്ഷേപിച്ചിരിക്കുന്നതെങ്കിൽ ബാങ്ക് കൊടുക്കാം. അവിടെ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ടൈപ്പും കൊടുക്കാം. അതായത് നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടാണോ അയൽക്കൂട്ടം കൊടുത്തിട്ടുള്ളതെങ്കിൽ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് കൊടുക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത ഡേറ്റ് അവിടെ എന്റർ ചെയ്യാം. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത എമൗണ്ടും നമുക്കവിടെ എന്റർ ചെയ്യാൻ പറ്റും. തുടർന്ന് സേവ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്റർ ചെയ്തിട്ടുള്ള ഡേറ്റാസുകളുടെ വിവരങ്ങൾ കാണുവാനായി സാധിക്കും. അടുത്തതായി ഗ്രൂപ്പ് ട്രാൻസാക്ഷനിലെ സബ് ഹെഡായ ഗ്രൂപ്പ് ക്ലോസ്ഡ് ലോൺസാണ് എന്റർ ചെയ്യേണ്ടത്. ഗ്രൂപ്പ് ക്ലോസ്ഡ് ലോൺസ് എന്നാൽ അയൽക്കൂട്ടത്തിൻ്റെ ക്ലോസ് ചെയ്ത bank, linkage, VRF, bulk, CMHLS, RKLS എന്നീ വിവിധ വകുപ്പുകളിൽ നിന്നും CDS മുഖേന എടുത്ത വായ്പകളുടെ എണ്ണവും തുകയുമാണ് അവിടെ എന്റർ ചെയ്യേണ്ടത്. എങ്ങനെയാണ് എന്റർ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനായി ഗ്രൂപ്പ് ക്ലോസ്ഡ് ലോൺ സെലക്ട് ചെയ്യുക. അടുത്തതായി വരുന്ന പേജിൽ ആഡ് ക്ലോസ്ഡ് ലോൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ institution, fund source, number of closed loans, total loan amount. Number of closed loans എന്ന് പറയുമ്പോൾ ആ അയൽക്കൂട്ടം എത്ര തവണ വായ്പ എടുത്ത് തിരിച്ചടച്ചു എന്നുള്ളതാണ്. അതായത് ക്ലോസ് ചെയ്ത വായ്പകളുടെ എണ്ണമാണ് അവിടെ എന്റർ ചെയ്യേണ്ടത്. അതിനെ ആദ്യം ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് ബാങ്കിൽ നിന്നാണ് നമ്മൾ ലോൺ എടുത്തിട്ടുള്ളത് എങ്കിൽ, അതായത് ലിങ്കേജ് വായ്പ നമ്മുടെ ഗ്രൂപ്പിനായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ബാങ്ക് സെലക്ട് ചെയ്യുക. തുടർന്ന് ഫണ്ട് സോഴ്സ് സെലക്ട് ചെയ്യുക. ബാങ്ക് ലോൺ ആണെങ്കിൽ ബാങ്ക് ലോൺ കൊടുക്കുക. നമ്പർ ഓഫ് ക്ലോസ്ഡ് ലോൺ, എത്ര പ്രാവശ്യം ബാങ്കിൽ നിന്ന് നമ്മൾ വായ്പ എടുത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2 പ്രാവശ്യമാണെങ്കിൽ അവിടെ 2 എന്നുള്ള നമ്പർ എന്റർ ചെയ്യുക. ഇനി 2 പ്രാവശ്യം കൂടി എത്ര എമൗണ്ടാണ് നമ്മൾ തിരിച്ചടച്ചത്.
ഇപ്പോൾ രണ്ട് പ്രാവശ്യം കൂടി 5 ലക്ഷം രൂപയാണ് നമ്മളെടുത്ത് തിരിച്ചടച്ചതെങ്കിൽ 5 ലക്ഷം രൂപ നമ്മളവിടെ എന്റർ ചെയ്യുക. നെക്സ്റ്റ് സേവ് ചെയ്യുക. അടുത്തതായി ഗ്രൂപ്പ് ട്രാൻസാക്ഷൻ എന്ന ഹെഡിൽ സബ് ഹെഡായ ഗ്രൂപ്പ് ആക്റ്റീവ് ലോൺസാണ് എന്റർ ചെയ്യേണ്ടത്. ഗ്രൂപ്പ് ആക്റ്റീവ് ലോൺസിൽ വരുന്നവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Bank linkage, VRF, bulk, CEF or CIF എന്നീ വായ്പകളുടെ തുകകളാണ് നമ്മളവിടെ എന്റർ ചെയ്യേണ്ടത്. അതിനായി ഗ്രൂപ്പ് ആക്റ്റീവ് ലോൺ സെലക്ട് ചെയ്യുക. അടുത്തതായി വരുന്ന പേജിൽ ആഡ് ആക്റ്റീവ് ലോൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. അതിനായി ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യുക. നമ്മളിവിടെ VO ആണ് സെലക്ട് ചെയ്തത്. ലോൺ നമ്പർ കൊടുക്കുക. ബോറോവ്ഡ് ഫ്രം എന്ന സ്ഥാനത്ത് നമ്മളിവിടെ VO ആണ് കൊടുത്തത് കൊണ്ട് VO എന്ന് ഉദ്ദേശിക്കുമ്പോൾ ADS എന്നാണ് അർത്ഥം. അപ്പോൾ ആ ADSൻ്റെ പേരാണ് ബോറോവ്ഡ് ഫ്രം എന്ന കോളത്തിൽ എന്റർ ആയിട്ടുള്ളത്. തുടർന്ന് ലോൺ എമൗണ്ട് എന്റർ ചെയ്യുക. ഇപ്പോൾ ലോൺ എമൗണ്ട് 5 ലക്ഷം രൂപയാണ്. അപ്പോൾ ആ 5 ലക്ഷം എന്റർ ചെയ്യുക. അടുത്തതായി ഫണ്ട് സോഴ്സ്. ഫണ്ട് സോഴ്സ് നമുക്ക് Kerala State Backward Classes Development Corporation Limited KSBCDCയുടെ ലോണാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളതെങ്കിൽ നമ്മളത് എന്റർ ചെയ്യുക. തുടർന്ന് ലോൺ ഡിസ്ബേഴ്സ്മെൻറ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ലോൺ ലഭ്യമായ തീയതിയാണ് നമ്മളവിടെ എന്റർ ചെയ്യേണ്ടത്. അപ്പോൾ ലോൺ ലഭ്യമായ തീയതി 2024 ഫെബ്രുവരി 15-ാം തീയതിയാണ്. ആ ഡേറ്റ് നമ്മളവിടെ എന്റർ ചെയ്യുക. നെക്സ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റ് എന്റർ ചെയ്യുക. ഓരോ വായ്പയ്ക്കും ഓരോ ഇൻട്രസ്റ്റ് ആയിരിക്കും, അതിനനുസരിച്ച് അവിടെ എന്റർ ചെയ്യുക. തുടർന്ന് പ്രിൻസിപ്പൽ റീപെയ്ഡ്, വായ്പ എടുത്തിട്ട് നാളിതുവരെ എത്ര രൂപ ഗ്രൂപ്പ് തിരിച്ചടച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളവിടെ കാണിക്കേണ്ടത്. ഇപ്പോൾ പ്രിൻസിപ്പൽ റീപെയ്ഡ് 2 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം. തുടർന്ന് പ്രിൻസിപ്പൽ ഔട്ട്സ്റ്റാൻഡിങ്ങിൽ ഇനി അടയ്ക്കേണ്ട തുക എന്ററായി വരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അടുത്തതായി പ്രിൻസിപ്പൽ ഓവർഡ്യൂ, ഇൻട്രസ്റ്റ് ഓവർഡ്യൂ എന്നിവ കൊടുക്കേണ്ടതായിട്ടില്ല. തുടർന്ന് റിമൈനിങ് പീരീഡാണ് നമുക്കിവിടെ എന്റർ ചെയ്യേണ്ടത്. റിമൈനിങ് പീരീഡ് എന്നാൽ ഒരു വായ്പ 3 വർഷത്തേക്കാണ് എടുക്കുന്നതെങ്കിൽ, അതായത് മന്തിലാണ് ഇവിടെ എന്റർ ചെയ്യേണ്ടത്. 3 വർഷത്തേക്കാണ് നമ്മളൊരു വായ്പയുടെ കാലാവധി എങ്കിൽ 36 മാസമാണ് നമ്മളവിടെ കണക്കാക്കേണ്ടത്.
അതിൽ 10 മാസം വായ്പ തിരിച്ചടച്ചു എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ബാക്കി റിമൈനിങ് പീരീഡ് നമ്മളവിടെ എന്റർ ചെയ്യേണ്ടത് 26 എന്ന മന്താണ് അവിടെ എന്റർ ചെയ്യേണ്ടത്. അതായത് 26 മാസമാണ് ഇനി അടയ്ക്കേണ്ട കാലാവധി. തുടർന്ന് സേവ് ചെയ്യുക. തുടർന്ന് നമുക്കൊരു ലിസ്റ്റ് കാണുവാനായി സാധിക്കും. അതായത് ഇനി എത്ര പ്രാവശ്യം നമ്മൾ എത്ര രൂപ വെച്ച് അടയ്ക്കേണ്ട എന്നുള്ളൊരു ലിസ്റ്റാണ് അവിടെ നമുക്ക് കാണുവാനായി സാധിക്കുക. ക്യാൻസൽ കൊടുക്കുക. അപ്പോൾ വരുന്ന പേജിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വായ്പകളുടെ വിവരങ്ങൾ കാണുവാനായി സാധിക്കും. തുടർന്ന് ഗ്രൂപ്പിന് മറ്റേതെങ്കിലും തരത്തിലുള്ള വായ്പകൾ ലഭ്യമായിട്ടുണ്ടെങ്കിൽ പ്ലസ് ആഡ് ആക്റ്റീവ് ലോണിൽ കൊടുക്കുക. എവിടെ നിന്നാണോ നമുക്ക് ലോൺ അനുവദിച്ചിട്ടുള്ളത് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യുക. ലോൺ എമൗണ്ട് സെലക്ട് ചെയ്യുക. നമ്മൾ മുന്നേ ചെയ്തതുപോലെ തന്നെയാണ് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് സേവ് ചെയ്യേണ്ടത്. ഗ്രൂപ്പ് ആക്റ്റീവ് ലോൺസ് എന്റർ ചെയ്തതിനു ശേഷം അടുത്തതായി CC limit എന്നുള്ളൊരു സബ് ഹെഡാണ് കാണുവാനായി സാധിക്കുക. CC limit നമുക്ക് എന്റർ ചെയ്യേണ്ടതായിട്ടില്ല. അടുത്തതായി ഗ്രൂപ്പ് റെസീപ്റ്റാണ് എന്റർ ചെയ്യേണ്ടത്. ഗ്രൂപ്പ് റെസീപ്റ്റിൽ വരുന്നത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് ബാങ്ക് പലിശ, പലിശ സബ്സിഡി, അയൽക്കൂട്ടത്തിന് ലഭിക്കുന്ന പലിശയുടെ വിഹിതം, അതായത് CIF ലോണിൻ്റെ പലിശയുടെ അയൽക്കൂട്ടത്തിന് ലഭിക്കുന്ന വിഹിതം, ബാങ്കിൽ നിന്നും ലഭിക്കുന്ന പലിശ, കൂടാതെ അയൽക്കൂട്ടത്തിന് കൊടുക്കുന്ന ലാഭവിഹിതം, ഇതൊക്കെയാണ് നമ്മൾ ഗ്രൂപ്പ് റെസീപ്റ്റിൽ എന്റർ ചെയ്യേണ്ടത്. അതിനായി ഗ്രൂപ്പ് റെസീപ്റ്റ് സെലക്ട് ചെയ്യുക. പ്ലസ് ന്യൂ റെസീപ്റ്റ് എന്ന ബോക്സ് സെലക്ട് ചെയ്യുക. റിസീവ്ഡ് ഫ്രം സെലക്ട് ചെയ്യുക. ബാങ്കിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ നമ്മൾ ബാങ്ക് സെലക്ട് ചെയ്യുക. Receipt interest from bank account കൊടുക്കുക. എമൗണ്ട് എന്റർ ചെയ്യുക. തുടർന്ന് സേവ് ചെയ്യുക. വരുന്ന പേജിൽ നമ്മൾ കൊടുത്തതിൻ്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുവാനായി സാധിക്കും. ഇതുപോലെ ഏതൊക്കെ തരത്തിലുള്ള ഇൻട്രസ്റ്റോ പലിശ സബ്സിഡിയോ ലാഭവിഹിതമോ നമുക്ക് ഗ്രൂപ്പിന് ലഭ്യമായിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ഈ ഗ്രൂപ്പ് റെസീപ്റ്റിൽ എന്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്.